ഹലോ നമസ്കാരം കേട്ടോ, ഞാൻ ശ്രീത്താണേ. ഞാനിന്നിപ്പോൾ നമ്മളെ കൊടകിൽ പിന്നെ ഈ എന്താ ഗോണിക്കുപ്പയിലെ സ്ഥലത്ത് വന്നപ്പോൾ നമുക്ക് ഒരു മഞ്ചള്ളി എന്ന സ്ഥലത്ത് ഇങ്ങനെ വന്ന മോനെ എമ്മാരി വൈബ് അത് കാണിച്ചു കേട്ടോ. നല്ലൊരു സ്ഥലം, ഒരു പുഴതാ കണ്ടത് ഞങ്ങൾ കാണിച്ചു കേട്ടോ. ഇത് ഇത് നോക്ക് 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 കണ്ടാ എന്നാ വൈബാ കണ്ട, അടിപൊളി സ്ഥലമല്ലേ. ഇവിടെ ആരും വന്ന് യൂട്യൂബർ വന്നിട്ടുണ്ടാവില്ല, ഞാൻ തന്നെ ഇവിടെ വന്നിട്ടുണ്ടാവുള്ളൂ. അതോ വെച്ചാൽ പിള്ളേർ നോക്കിയാ ഇത് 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 നോക്കിയേ ഇതേട്ടാ ഇതാ പിള്ളേർ അവരെ സെറ്റപ്പ് കണ്ടോ, ഈ കല്ലൊക്കെ വെച്ചിട്ട് കണ്ടോ ഒരു അമ്പലം കണ്ടോ, ഇത് ഒന്ന് കാണിച്ച് എടുത്ത മൊത്തം ഇത് കണ്ടോ, അതാ കണ്ടാ ഇതുണ്ടാ ആരൊക്കെയോ വന്നിട്ട് ഇവിടെ മൊത്തം എടുത്ത് വെച്ച് സെറ്റപ്പ് ആത്തത് കണ്ടത്. നല്ല അടിപൊളി സെറ്റപ്പാട്ടത് കണ്ടത്, അടിപൊളിയാണേ. ഇതാ അതാ അതാ ഞാനിവിടെ ഈ പുഴയാണ്, ഞാൻ ചിലപ്പോൾ ഒഴുകി പോയെങ്കിൽ സംശയമുണ്ട്. ഈ പുഴയിലേക്ക് ഞാൻ ഇറങ്ങട്ടെ, ഞാൻ കൂടി പുഴയിൽ ഇറങ്ങട്ടെ ഒരു മിനിറ്റ്. ഞാനിങ്ങതാ ഞാൻ ഒഴുകി പോവാ. ഇതാ ഇല്ലല്ല, നല്ല എൻ്റെ അമ്മ എന്തൊരു തണുപ്പാറ വെള്ളത്തിന്. അയ്യോ സൂപ്പറായിട്ടത്. ഇതുണ്ടോ ഇതാ തലക്കാച്ചി സെറ്റപ്പാട്ടത്, എന്ത് രസമാണ് കാണാൻ. ഇതിൻ്റെ അപ്പുറത്ത് നമ്മളെ തിരുനെല്ലി ഇതാണ്, തിരുനെല്ലി അതങ്ങോട്ട് തിരിച്ചാ തിരിഞ്ഞാണ് തിരുനെല്ലി മല. നമ്മളെ തിരുനെല്ലി ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ തിരുനെല്ലി കേട്ടോ. അപ്പുറം ഇത് ബോർഡറാണ്, നമ്മളെ കേരളത്തിൻ്റെ ബോർഡറാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന കർണാടകത്തിൽ നമ്മളെ കേരളത്തിൻ്റെ ബോർഡറാണ്. ഇതേട്ടാ മലമൊക്കെ എന്ത് രസമൊക്കെ നോക്കി നോക്ക് കണ്ടാ എൻ്റെ മോനെ എന്ത് രസമാണ് ഇതൊക്കെ. അയ്യോ അമ്മ നല്ല തണുപ്പാട്ടോ. രാവിലെ കുളിച്ചു, പക്ഷേ ഇതെല്ലാം ഞാൻ നല്ല തണുത്തവെള്ളത്തിലല്ല കുളിച്ചു. നല്ല സൂപ്പർ സ്ഥലമാട്ടോ ഇത് കണ്ടോ കണ്ടോ. നമ്മളെ ശരിക്കല്ല കേരളത്തിൽ ഇതുപോലെ തന്നെ ഈ നമ്മളെ എവിടെ ഉണ്ട് ഇതേപോലത്തെ സ്ഥലം എവിടെ വെച്ചാലോ നമ്മളെ താമരശ്ശേരി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഇറങ്ങിയതുണ്ടോ ഇത് കല്ലുണ്ടോ, ഈ കല്ലൊക്കെ കാണിച്ചെടുത്താ കല്ലിങ്ങ് എടുത്തിട്ട് ഇവിടുത്തെ ഒരു കല്ലെടുത്താ ഇതാ ഇതാണ് ഏറ്റവും സെറ്റപ്പ് കേട്ടോ. ഇവിടെ ആരും വന്നിട്ടില്ല, ഞാൻ മാത്രം ഇവിടെ വരുന്ന വെച്ചാൽ എനിക്ക് എത്ര സെറ്റപ്പ് ഇതായി. ഈ പുഴയുടെ പേരെന്താ? പുഴയുടെ പേരെന്താ പറയടാ? ഇതന്നെ മഞ്ചളി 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 മഞ്ച മഞ്ചലി പുഴ. ചിലപ്പോൾ ഞാൻ ഇതാണ്ടോ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ ചിലപ്പോൾ ഒഴുകിപ്പോയെങ്കിൽ സംശയമുണ്ട്. അമ്മ ഇതുണ്ടോ അതാ എൻ്റെ മക്കളേതാ കല്ല് നോക്കി കറക്റ്റ് ഇതുണ്ടോ, സൂപ്പറല്ലേ, കറക്റ്റ് സൂപ്പറല്ലേ. നോക്കിയാ ഇത് സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കൊടകിലിറങ്ങുക, കൊടകിലിറങ്ങിയിട്ട് നേരെ എന്ത് ചെയ്യുക അടുത്ത നമ്മൾ പിന്നെ ആ സ്ഥലത്തിന്റെ പേര് നമ്മൾ ഇങ്ങോട്ട് വരുന്നത് അതല്ല, ഇങ്ങോട്ട് വരുന്ന സ്ഥലത്തിന്റെ പേരെന്താ? ആ മഞ്ചളി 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 വെച്ചാൽ മഞ്ചളി വെച്ചാൽ ഈ നമ്മൾ ഈ മടിക്കേരി ബസ് കയറുക, മടിക്കേരി കയറിയിട്ടാണ് കുട്ടയിൽ നിന്ന് ബസ് മടിക്കേരി ബസ് കയറുക, മടിക്കേരി ബസ് കയറി കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങാൻ പറ്റും. ഇതാ ഇവിടെ നമ്മൾ പറഞ്ഞാൽ ഈ സ്ഥലത്തിന് ശരിക്കും വേറൊരു പേരൂടെ ഉണ്ട്. ഇവിടുന്ന് കുറച്ച് അപ്പുറത്താണ് ഇത്. ശരിക്കും ഇതാണ് കേട്ടോ മഞ്ചള്ളി മഞ്ചള്ളി കണ്ടാ, മഞ്ചള്ളിയാണ് മോനെ, മഞ്ചള്ളി മഞ്ചള്ളി കണ്ടാ.
കലക്കി. ഞാൻ ചിലപ്പോൾ ഒഴുകിപ്പോയി, എനിക്ക് സംശയമുണ്ട്. നല്ല ഒഴുക്കാണ്. പെട്ടെന്നാക്കി എനിക്ക് ഉണ്ടോ എൻ്റെ അമ്മോ, ഞാൻ നനഞ്ഞു മൊത്തം. എൻ്റെ പാൻറ് ഫുള്ള് നനഞ്ഞു ഉണ്ടോ. പക്ഷെ കുഴപ്പമില്ല, അതിപ്പോൾ പെട്ടെന്ന് ഉണങ്ങും. ഇതുണ്ടോ എന്ത് രസമുള്ള സ്ഥലമാണ് നിങ്ങൾ. മഴക്കാലത്ത് വെള്ളം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഇതാ ഈ ഹൈറ്റിൽ, ആ ഹൈറ്റിൽ അവിടെ എത്തും വെള്ളതാ. അവിടെ ഇങ്ങോട്ടൊന്നും വരാൻ പറ്റില്ല. കാരണം ഇങ്ങനെ നിരന്നങ്ങ് വന്നിട്ട് പുഴ അങ്ങ് നിരന്നിട്ട് അങ്ങ് കയറും അത്ര ഹൈറ്റിൽ കേട്ടോ. ഭയങ്കര സെറ്റപ്പുള്ള സ്ഥലം കേട്ടത്. വരാൻ പറ്റിയ വരിക മക്കളെ, ഇത് അടിപൊളി സ്ഥലമാണ്, നോക്കിക്കോളി കേട്ടാ. ഇതാണ് മോനെ മഞ്ചള്ളിപ്പുഴ, മഞ്ചള്ളിപ്പുഴ കേട്ടാ കേട്ടാ. അടിപൊളി കേട്ടോ. ഇവിടെ ആദ്യമായിട്ട് ഞാനിവിടെ എത്തിപ്പെടുന്നത് ഭയങ്കര സന്തോഷം. എൻ്റെ ഒരു അനിയുണ്ട് ഇവിടെ, അവൻ്റെ പേര് ശരത്ത് എന്നാണ്, ശരത്ലാൽ എന്നാണ്. ഞങ്ങൾ ലാലു എന്ന് വിളിക്കും, ലാലെന്ന് വിളിക്കും. പക്ഷേ അവൻ രാജു, അതുപോലെ അറപ്പുകുഴി രാജു. കണ്ടോ എൻ്റെ പാൻറ് ഫുള്ള് നനഞ്ഞു കേട്ടോ, കുഴപ്പമില്ല കണ്ടോ. രാജുവേട്ടന് ഞാൻ ഇന്നലെ യാദൃശ്യമായിട്ടാണ് ഇവരെ വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെ വന്നാട്ടോ. നോക്കുമ്പോൾ ഇവിടെ എമ്മാതിരി വൈബായിരുന്നു. നോക്കിയേ, ഇതാണ് നിങ്ങൾ ഇത് നോക്കേ. കുറച്ചുകൂടെ ഞാൻ ശരിക്കും ഇവിടെ നിന്നുള്ളൂ. ഞാൻ ചിലപ്പോൾ അങ്ങോട്ട് എത്തിയാൽ നല്ല ഒഴുക്കാണ്, നല്ല അങ്ങ് തള്ളി. ഇപ്പം കുറച്ച് ഒഴുക്ക് കൂടുന്നുണ്ട്. ഇത് ഒഴുക്ക് കൂടിയല്ലോ നോക്ക്, ഉണ്ടോ? ഇല്ല കൂടുന്നു കൂടുന്നില്ലേ? ആ മലവെള്ളം ഉണ്ടോ? ഞാൻ ഇത്ര ഇതാട്ടോ ഇപ്പം ഇതാ വെള്ളം കൂടി കൂടി വരികയാണേ. ഇതുണ്ടോ നിങ്ങൾ? ചിലപ്പോൾ ഞാൻ അവിടെ നിൽക്കാൻ കുറച്ച് വെള്ളം ഇങ്ങനെ പരന്ന് വരും. നമ്മളെ ഈ കല്ലാറില്ല, കല്ലാർ പോലെ ഇപ്പോൾ ലാസ്റ്റ് കേട്ടോ. കണ്ടാ എന്താ ബൈ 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 എന്ന് പറഞ്ഞ ഇതാണ് മോനെ, സൂപ്പറാട്ടത്. അടിപൊളി അടിപൊളി അടിപൊളി. മറ്റേ ഗോണിക്കുപ്പ അവിടെ ഇറങ്ങിയിട്ട് അവിടെ നേരെ ഇവിടുന്ന് പിന്നെ 10-15 കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട് അല്ലേ? കറക്റ്റ് ഇല്ലടാ, 10 അല്ലേ? 10-15 കിലോമീറ്റർ. ഗോണിക്കുപ്പ ഇറങ്ങിയിട്ട് പിന്നെ നേരെ ഇങ്ങോട്ട് 10-15 പിന്നെ ഇതല്ലേ? ആ മഞ്ചലി മഞ്ചലി ഇതുണ്ടോ? ഇതാണ് മക്കളെ വൈബ്. നിങ്ങൾ കണ്ടത് പൊളിക്കുന്ന സംഭവം കണ്ടാ. ഇത് നോക്കി നിങ്ങൾ കണ്ടാ, ഇത് ഉണ്ടാക്കിയ പിള്ളേരെ സമ്മതിക്കണം കേട്ടോ. അത്ര സെറ്റപ്പ്. ഒരു അമ്പലത്തിൻ്റെ ഒരു ഗോപുരം ഉണ്ടാക്കൂല, നമ്മളെ തൂണൊക്കെ കറക്റ്റ് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ കണ്ടാ, കിടുക്കാച്ച് സെറ്റപ്പാട്ടത്. പൊളിയാട്ടോ, പൊളി പൊളി പൊളി. കണ്ടാ എന്നെ കൂടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചാ. ഇത് കറക്റ്റ് എന്താ ഒരു കല്ല്, ശരിക്കും ഒരു ഗോപുരത്തിനുണ്ടോ ഒരു കല്ലല്ല, എത്ര കല്ലെടുക്കിച്ചാൽ അവർ നമുക്ക് തള്ളിയിടാൻ തോന്നില്ല ഒരിക്കലും. അവരെ കലയാണെന്ന് പിള്ളേരെ ഉണ്ടാക്കിച്ചല്ല, വേറെ ഉണ്ടാക്കൂല അങ്ങനെ. കണ്ടാ കറക്റ്റ് നോക്കിയേ കണ്ടാ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ബായ്. കട്ട് ചെയ്തോ.